അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, SIRന്റെ enumeration form പല ആളുകളും ഫില്ലപ്പ് ചെയ്തു. അത് കൃത്യമായി BLOമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയും ധാരാളം പേർ അത് ഫില്ലപ്പ് ചെയ്യാനുണ്ട്. നിങ്ങളോ നിങ്ങളുടെ ബന്ധുക്കാരോ ബന്ധപ്പെട്ടവരോ ആരെങ്കിലും ഇനി ഫില്ലപ്പ് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളത് ചെയ്യുക. മറ്റുള്ളവരെയും കൂടി അതിനെ പ്രേരിപ്പിക്കുക. കാരണം വളരെയേറെ ഗൗരവമേറിയ വിഷയമാണ്. കേവലം വോട്ടർ ലിസ്റ്റിൽ പേര് വരാനോ അല്ലെങ്കിൽ ഇത്തവണ വോട്ട് ചെയ്യാനുള്ള അവകാശത്തിനോ വേണ്ടി മാത്രമല്ല, ഇത് നമ്മുടെ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നം കൂടിയായി വരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. നമുക്കറിയാം, ബീഹാറിൽ ഇത്തവണത്തെ SIRന് ശേഷം 47 ലക്ഷത്തോളം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായത്. ആ ഒരു അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇനിയും സമയം വൈകിട്ടില്ല, എത്രയും പെട്ടെന്ന് പൂരിപ്പിക്കാനുള്ളവർ പൂരിപ്പിക്കുക. അറിയില്ലെങ്കിൽ വളരെ എളുപ്പം കൃത്യമായി പൂരിപ്പിക്കേണ്ട വിധം ഞാൻ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അത് കണ്ടാൽ ആർക്കും വളരെ എളുപ്പത്തിൽ ഫോം പൂരിപ്പിക്കാൻ കഴിയും. അപ്പോൾ ആ കാര്യം ഗൗരവത്തിൽ തന്നെ എല്ലാവരും എടുക്കുക. പല സ്ഥലങ്ങളിലും BLOമാർ നമ്മുടെ വീട്ടിലേക്ക് നേരിട്ട് വന്ന് ഫില്ല് ചെയ്ത ഫോം കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ അവരെത്തിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവർ വരുന്നതുവരെ വെയിറ്റ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അവരിലേക്ക് നമ്മുടെ ഈ ഫില്ല് ചെയ്ത ഫോം എത്തിക്കാൻ ശ്രമിക്കുക. എന്തായാലും നാം ഇക്കാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നാം കൃത്യമായി പൂരിപ്പിച്ച് BLOമാരെ ഏൽപ്പിച്ച എന്യൂമറേഷൻ ഫോം അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള ഒരു മാർഗമാണ്. നമ്മളുടെ ഫോം ഇതിൽ അപ്ലോഡ് ചെയ്തതായി കണ്ടില്ലെങ്കിൽ ഉടൻ തന്നെ BLOമാരുമായി ബന്ധപ്പെട്ട് സമ്മർദ്ദത്തിലാക്കരുത്. കാരണം അവർ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെതായ ക്രമമനുസരിച്ച് നമ്മുടെയും അതിൽ വരും. ഡിസംബർ 4 വരെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതായ സമയമുള്ളത്. ഡിസംബർ 9-നാണ് കരട് പട്ടിക പബ്ലിഷ് ചെയ്യുകയുള്ളൂ. അപ്പോൾ ആ കാര്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇനി BLOമാർ നമ്മുടെ ഫോം അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള മാർഗം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി voters.eci.gov.in എന്ന ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ ബ്രൗസറിൽ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് ആയിരിക്കും കാണാനാവുക. ഇതിൻ്റെ ഏറ്റവും മുകളിലായി ലോഗിൻ, സൈനപ്പ് എന്ന രണ്ട് ബട്ടൺ കാണാം. നേരത്തെ സൈനപ്പ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ലോഗിൻ ചെയ്താൽ മതി. ഈ വീഡിയോ കാണുന്ന ഭൂരിപക്ഷം പേരും സൈനപ്പ് ചെയ്തിട്ടുണ്ടാകില്ല. അതിനാൽ ആദ്യമായി സൈനപ്പ് ചെയ്യാം. വളരെ എളുപ്പമാണ്. അതിന് സൈനപ്പ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിൻഡോയായിരിക്കും വരിക. ഇതിൽ ആദ്യം മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അവിടെ നമ്മുടെ ഇപ്പോഴത്തെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. തൊട്ട് താഴെ ഇമെയിൽ അഡ്രസ് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതിൽ ഇമെയിൽ ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, നിർബന്ധമില്ല. അതിൻ്റെ താഴെ ക്യാപ്ച എന്ന് കാണാം. ക്യാപ്ച എന്നാൽ തൊട്ട് മുകളിലുള്ള ലെറ്ററുകൾ അങ്ങനെ തന്നെ നമ്മൾ കൊടുത്താൽ മതി. ഇവിടെ 6DH2FJ എന്ന അക്കങ്ങളാണുള്ളത്. അത് തന്നെ താഴെ കൊടുക്കാം. ശേഷം കണ്ടിന്യൂ എന്ന ബട്ടൺ അമർത്തിയാൽ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരിക. ഇവിടെ ഫസ്റ്റ് നെയിം എന്ന് കാണുന്ന സ്ഥലത്ത് നമ്മുടെ പേരിന്റെ ആദ്യ ഭാഗം കൊടുക്കുക. ലാസ്റ്റ് നെയിം എന്ന് കാണുന്ന ഭാഗത്ത് പേരിന്റെ രണ്ടാം ഭാഗം കൊടുക്കുക. ഉദാഹരണമായി അബ്ദുൾ സമദ് എന്നുള്ളത് അബ്ദുൾ എന്നത് ഫസ്റ്റ് നെയിമിന്റെ ഭാഗത്തും ലാസ്റ്റ് നെയിം എന്ന ഭാഗത്ത് സമദ് എന്നും കൊടുത്താൽ മതി. ലാസ്റ്റ് നെയിം ഇല്ലാത്തവരാണെങ്കിൽ ഒന്നും കൊടുക്കേണ്ടതില്ല. ശേഷം താഴെ കാണുന്ന റീസെൻഡ് OTP എന്ന ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മളിപ്പോൾ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP കൃത്യമായി ഇതിൽ എൻ്റർ ചെയ്യുക. ആ OTP enter ചെയ്ത് വെരിഫൈ എന്ന ബട്ടൺ അമർത്തിയാൽ ലോഗിൻ എന്ന ഒരു ബട്ടൺ വരും. ആ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇപ്പോൾ കൊടുത്ത ഫോൺ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. വീണ്ടും ആ ഫോൺ നമ്പർ തന്നെ ഒന്നുകൂടി കൊടുക്കുക. തൊട്ട് താഴെ ക്യാപ്ച എന്നുള്ളിടത്ത് തൊട്ട് മുകളിൽ കാണുന്ന ആ അക്കങ്ങൾ അങ്ങനെ തന്നെ കൊടുക്കുക. ശേഷം താഴെ കാണുന്ന റിക്വസ്റ്റ് OTP എന്ന ബട്ടൺ അമർത്തിയാൽ വീണ്ടും നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP നാം ഇവിടെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് വെരിഫൈ ആൻഡ് ലോഗിൻ എന്ന ബട്ടൺ അമർത്തുക. ഇപ്പോൾ നാം ഈ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇനി നാം താഴേക്ക് സ്ക്രോൾ ചെയ്തു പോയാൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന പച്ച കളറിലുള്ള ഒരു ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ സെലക്ട് സ്റ്റേറ്റ് എന്ന് കാണാം. അതിൽ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. കേരള എന്നുള്ളതാണ് നമ്മുടെ സ്റ്റേറ്റ്, അത് സെലക്ട് ചെയ്യുകയാണ്. ഇനി നമ്മുടെ എപ്പിക് നമ്പർ ആരുടെയാണോ ചെക്ക് ചെയ്യേണ്ടത് അവരുടെ വോട്ടർ IDയുടെ മുകളിൽ കാണുന്ന നമ്പറാണ് എപ്പിക് നമ്പർ. അത് താഴെ കൊടുക്കുക. എന്നിട്ട് സെർച്ച് ബട്ടൺ അമർത്തിയാൽ ഇങ്ങനെയൊരു മെസ്സേജാണ് വരുന്നതെങ്കിൽ "Your form has already been submitted with mobile number. For more details contact your BLO" എന്നുള്ള മെസ്സേജാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ഫോം BLO submit ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇവിടെയുള്ള റീസെറ്റ് എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെയും ചെക്ക് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി എല്ലാവരും പ്രത്യേകം പ്രത്യേകം ലോഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിലെ ഒരാൾ മാത്രം ലോഗിൻ ചെയ്താൽ മതിയാകും. ഇനി സബ്മിറ്റ് ചെയ്യാത്തവരുടെയാണ് നോക്കുന്നതെങ്കിൽ ഇങ്ങനെയായിരിക്കും അവർക്ക് കാണാനാവുക. ഈ വിജ്ഞാനം പരമാവധി മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. ഇൻഷാ അള്ളാഹ് കഴിയുന്നതുപോലെ മറുപടി തരാൻ ശ്രമിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.